ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മനോഹരമായ ഒരു പ്രണയകഥ പറഞ്ഞ പുസ്തകത്തെ പറ്റിയാണ്. അതെ, Chetan Bhagat-ന്റെ Half Girlfriend. ബീഹാറിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് ഡൽഹിയിലെ സെയിൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ഒരു ബാസ്ക്കറ്റ് കളിക്കാരനായി എത്തുന്ന മാധവ് ധായും അതേ കോളേജിൽ തന്നെ പഠിക്കുന്ന റിയ എന്ന ധനികയായ പെൺകുട്ടിയുടെയും കഥയാണിത്. ബാസ്ക്കറ്റ്ബോൾ കോർട്ടിലെ സൗഹൃദം പതിയെ മാധവിൻ്റെ മനസ്സിലൊരു പ്രണയമായി മാറുകയായിരുന്നു. എന്നാൽ റിയയ്ക്ക് മാധവിനെ ഒരു സുഹൃത്തായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ എന്നും വേണമെങ്കിൽ താനൊരു ഹാഫ് ഗേൾ ഫ്രണ്ടായി തുടരാമെന്നും റിയ സമ്മതിക്കുന്നു. അവർ ഒരുമിച്ചുള്ള സന്തോഷകരമായ നിമിഷങ്ങൾക്കിടയിൽ മാധവിന് തോന്നിയൊരു ആഗ്രഹം കാരണം അവർക്കിടയിൽ വലിയൊരു അകൽച്ച രൂപപ്പെടുകയാണ്. ഒടുവിൽ റിയ മറ്റൊരാളെ വിവാഹം കഴിക്കുകയും മാധവ് തൻ്റെ ഗ്രാമത്തിലേക്ക് തന്നെ തിരികെ പോവുകയും ചെയ്യുന്നു. സ്വന്തം ഗ്രാമത്തിൽ ഒരു സ്കൂൾ പണിയാനുള്ള സാമ്പത്തിക സഹായം തേടി മാധവ് നടത്തുന്ന യാത്രക്കിടയിൽ വിധി വീണ്ടും അവരെ ഒരുമിപ്പിക്കുകയാണ്. റിയയുടെ സഹായത്തോടെ മാധവ് തൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ വിധി വീണ്ടും അവർക്കിടയിൽ ഒരു വില്ലൻ വേഷം എടുത്തണിയിക്കുകയാണ്. ഇനിയൊരു കൂടിച്ചേരൽ അവർക്കിടയിൽ ഉണ്ടാകുമോ? ഉണ്ടായാൽ തന്നെ അതെത്ര മനോഹരമായിരിക്കും അല്ലേ? അതെ, വളരെ ലളിതമായ ഭാഷയിൽ Chetan Bhagat എഴുതിയിട്ടുള്ള അതിമനോഹരമായ ഒരു നോവലാണ് Half Girlfriend എന്നുള്ളത്. ഈ ഒരു പുസ്തകത്തിൽ പ്രണയവും സൗഹൃദവും വിരഹവും കുടുംബ ബന്ധങ്ങളും സ്വപ്നങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നല്ലൊരു റൊമാൻറ്റിക് നോവൽ വായിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു പുസ്തകം നല്ലൊരു ചോയ്സ് ആയിരിക്കും. ഇനി വായിച്ചവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ.